നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് CURRENT AFFAIRS ആണ്. ആനുകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും ഇരുപത്തി അഞ്ചിലെയും കണ്ടന്റുകൾ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിൻ്റെ രണ്ടാമത് ദിവസമാണ്. ഓക്കെ, അപ്പോൾ പോക്കറ്റ് സി എ എന്നാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിന് തന്നെ അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിൻ്റെ സെഷന് തന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന പേര്. അപ്പോൾ എല്ലാ ദിവസവും ഈ CURRENT AFFAIRS video class നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിൻ്റെ കണ്ടന്റ്, നോട്ട്സ് എല്ലാം പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആദ്യം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആനുകാലിക സംഭവമാണ്, നമുക്കെല്ലാവർക്കും അഭിമാനകരമാവുന്ന ഒരു സന്ദർഭമാണ് സുനിത വില്യംസുമായി ബന്ധപ്പെട്ട ചോദ്യം. നമുക്കറിയാം, സുനിത വില്യംസുമായി ബന്ധപ്പെട്ട് ധാരാളം ആഴ്ചകളായി, ധാരാളം മാസങ്ങളായിട്ട് മത്സര പരീക്ഷ മേഖലയിലും ഈ കഴിഞ്ഞ ആനുകാലിക മേഖലയിലും ചോദ്യമായി വരാൻ കൊള്ളാവുന്ന ഒരു ചോദ്യമാണ് സുനിത വില്യംസുമായി ബന്ധപ്പെട്ട്. പ്രധാനപ്പെട്ട വസ്തുത, ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡ് ഈ പറയുന്ന സുനിത വില്യം സ്വന്തമാക്കി എന്ന വസ്തുത മനസ്സിലാക്കിക്കോണം. അതായത് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് പുറത്ത് ബഹിരാകാശ നടത്തം ആകെ അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ് പൂർത്തീകരിച്ച് ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡാണ് സുനിത വില്യംസ് സ്വന്തമാക്കിയേക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി മത്സര പരീക്ഷയിൽ ചോദിക്കും. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ സുനിത വില്യംസുമായി ബന്ധപ്പെട്ട് മറ്റു വസ്തുതകൾ കൂടി മനസ്സിലാക്കണം. ഈ പറയുന്ന സുനിത വില്യംസിന്റെ റെക്കോർഡ് മറികടക്കുന്ന ഒരു സന്ദർഭം വരുന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്താൽ മാത്രം മതി. ഇപ്പൊ സുനിത വില്യംസിനൊരു റെക്കോർഡുണ്ട്. അപ്പൊ ആരുടെയെങ്കിലും റെക്കോർഡ് മറികടന്നതാണല്ലോ. രണ്ടായിരത്തി പതിനേഴില് നാസയുടെ ബഹിരാകാശ സഞ്ചാരിയായ പെഗി വിറ്റ്സൺ സ്ഥാപിച്ച അറുപത് മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ് എന്ന റെക്കോർഡാണ് സുനിത വില്യംസ് മറികടന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമുക്കറിയാം, ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബോയിങ് സ്റ്റാർലൈനർ പരീക്ഷണ പറക്കലിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ല രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ആറിന് ഭൂമിയിൽ നിന്ന് പറന്ന സുനിത വില്യംസിന്റെയും സഹയാത്രികനായ വില്യം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വിൽ ബുച്ച്മോറിന്റെയും മടക്കം സാങ്കേതിക തടസ്സങ്ങളെ തുടർന്ന് ലേറ്റായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ മാർച്ചിൽ അവരുടെ തിരി തിരികെയുള്ള മടക്കയാത്ര സാധ്യമാകും എന്നാണ് പത്രമാധ്യമങ്ങളിൽ കൂടി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഈ പറയുന്ന സുനിത വില്യംസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏതൊക്കെ കണ്ടന്റുകൾ, ഇവരുമായി ബന്ധപ്പെട്ട ഏതൊക്കെ കണ്ടന്റുകൾ നിങ്ങൾക്കറിയാം? ഒന്ന്, ബഹിരാകാശ നടത്തം ഒൻപത് തവണയാണ് ബഹിരാകാശത്ത് നടന്നത്. അതായത് ആകെ മണിക്കൂർ അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ്. ഓക്കെ, ബഹിരാകാശ യാത്ര എത്ര തവണയാ? മൂന്ന് തവണ. അതായത് സ്റ്റാർലൈനറിന്റെ മിഷൻ അടക്കം നമ്മൾ എടുക്കുകയാണെങ്കിൽ ബഹിരാകാശ യാത്ര മൂന്ന് തവണയാണ്. അപ്പോൾ ഒരു മറ്റൊരു ചോദ്യമുണ്ട്, ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് ആര്? സുനിത വില്യംസ്. ഇപ്പൊ ബഹിരാകാശത്ത് മാരത്തോൺ നടത്തിയ അല്ലെങ്കിൽ മാരത്തൺ നടത്തിയ ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് സുനിത വില്യംസ് ആണ്. ബഹിരാകാശത്ത് ആദ്യമായിട്ട് ട്രയാത്ലൺ നടത്തിയ വ്യക്തിത്വമാരെന്ന് ചോദിച്ചാലും അത് സുനിത വില്യംസ് ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പറഞ്ഞല്ലോ, ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വന്നാൽ ആനുകാലിക മേഖലയിൽ നിന്ന് ഈ ചോദ്യവും ഉൾപ്പെടാം. I S R ഒയുമായി ബന്ധപ്പെട്ട ഏരിയ ഉറപ്പായിട്ടും കവർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് ഈ പറയുന്ന സുനിത വില്യംസുമായി ബന്ധപ്പെട്ട പ്രത്യേകത. അത് വരും വർഷങ്ങളിലല്ല, വരും മത്സര പരീക്ഷയിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു ചോദ്യം കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. അടുത്തത് CURRENT AFFAIRS എന്നറിയപ്പെടുന്ന ടോപ്പിക് പഠിക്കുമ്പം നമുക്കറിയാം എല്ലാ സംസ്ഥാനങ്ങളും ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശവുമുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഓരോ മുഖ്യമന്ത്രിമാരെ പറ്റി നമ്മൾ പഠിക്കും. കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്, തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിനാണ്. അപ്പൊ അങ്ങനെ ഓരോരോ മുഖ്യമന്ത്രിയും അവരുടെ പേരുകൾ നമ്മൾ പഠിക്കുന്നതിനോട് ഒപ്പം തന്നെ ഇപ്പം വെസ്റ്റ് ബംഗാളിലെ മമതാ ബാനർജിയാണ്. അപ്പൊ അതേപോലെ ദില്ലിയുടെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഇന്ത്യയുടെ ഭരണ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ദില്ലിയുടെ നിലവിലെ മുഖ്യമന്ത്രി അത് രേഖ ഗുപ്തയാണ്. അപ്പൊ ഈ പറയുന്ന ഈ പറയുന്ന പദവി അല്ലെങ്കിൽ ഈ പറയുന്ന രേഖാ ഗുപ്ത എന്ന വാക്ക് മാത്രം പഠിച്ചാൽ പോരാ. കാരണം മത്സര പരീക്ഷയിൽ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യം വരുന്ന സമയത്ത് താഴെ പറയുന്നവയിൽ രേഖാ ഗുപ്തയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദില്ലി മുഖ്യമന്ത്രിയായ രേഖാ ഗുപ്തയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്, അങ്ങനെ ഒരു ചോദ്യം വന്നാൽ, അല്ലെങ്കിൽ തെറ്റായ വസ്തുത ഏത്, അങ്ങനെ ഒരു ചോദ്യം വന്നാൽ നിങ്ങൾ എഴുതണമല്ലോ. അതിനുവേണ്ടി ഈ പറയുന്ന രേഖാ ഗുപ്ത എന്ന പദം മാത്രം അല്ലെങ്കിൽ ആ പേര് മാത്രം പഠിച്ചാൽ പോരാ, അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട റിലേറ്റഡ് ഫാക്ട് കൂടി ഒന്ന് വായിച്ചു വെക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നിലവിലെ ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഹരിയാനയിലെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ബഹുധാന്യക എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമായ ഹരിയാനയിലെ ജുലാനയിലാണ് അവർ ജനിക്കുന്നത്. പിന്നീട് ഡൽഹിയിലേക്ക് മാതാപിതാക്കളോടൊപ്പം വന്ന് താമസിക്കുകയാണ്. അപ്പം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഹരിയാനയിലെ ജുലാനയിലാണ് ജനിക്കുന്നത്. അത് ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്, ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കണം. ഇനി ഈ പറഞ്ഞ രേഖാ ഗുപ്ത എന്നറിയപ്പെടുന്ന ഡൽഹി മുഖ്യമന്ത്രി രണ്ട് തവണ പരാജയപ്പെട്ടു. ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ നിന്നാണ് രണ്ട് തവണ പരാജയപ്പെടുന്നത്. അതേ മണ്ഡലത്തിൽ നിന്നാണ് മൂന്നാം തവണ എന്ത് ചെയ്യുന്നത്? ജയിച്ചു കയറുന്നത്. അപ്പോൾ അവിടെ ഒരു വസ്തുതയുണ്ട്. ഈ പറയുന്ന ഡൽഹി മുഖ്യമന്ത്രി പദത്തിൽ ഈ വേറെ ഏതെങ്കിലും വനിതകൾ വന്നിട്ടുണ്ടോ? ഉണ്ട്. സുഷമ സ്വരാജ് ഡൽഹി മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യ വനിതയുടെ പേരാണ് സുഷമ സ്വരാജ്, രണ്ടാമത്തെ വനിത ഷീലാ ദീക്ഷിത്, മൂന്നാമത്തത് അതിഷി. അപ്പൊ സുഷമ സ്വരാജ്, ഷീലാ ദീക്ഷിത്, അതിഷി എന്നിവർക്ക് ശേഷം ഡൽഹിയുടെ മുഖ്യമ വനിതാ മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് ആര്? രേഖ ഗുപ്ത എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ പറയുന്ന കണ്ടന്റുകളെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനോടൊപ്പം ഈ പറയുന്ന വസ്തുതകൾ കൂടി നിങ്ങൾ റിലേറ്റഡ് ആയിട്ട് പഠിച്ചു പോകണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഉപമുഖ്യമന്ത്രി ആരാ? അത് പർവേഷ് ശർ വർമ്മയാണ് ഉപമുഖ്യമന്ത്രി. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. അപ്പൊ ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് ആര്? ഈ പറയുന്ന വളരെ പ്രധാനപ്പെട്ട രേഖ ഗുപ്ത. രേഖ ഗുപ്ത ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ നിന്ന് ഏകദേശം വോട്ടിന്റെ ഭൂരിപക്ഷമൊക്കെ അവിടെ പ്രധാനപ്പെട്ട കണ്ടന്റായിട്ട് ഒന്ന് നോട്ട് ചെയ്തേക്കുക. നമുക്ക് വേണ്ട ചോദ്യം ഇതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഈ സുഷമ സ്വരാജ്, ഷീലാ ദീക്ഷിത്, അതിഷി എന്നിവർക്ക് ശേഷം ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് ആര്? ഈ പറയുന്ന രേഖ ഗുപ്ത. അതൊന്ന് ഓർത്തു വെക്കണം. അപ്പൊ ഡൽഹിയുടെ നിലവിലെ സ്പീക്കർ ആരാ? ഡൽഹി നിയമസഭയുടെ നിലവിലെ സ്പീക്കർ വിജേന്ദ്ര ഗുപ്തയാണ്. അപ്പൊ ഡൽഹിയുടെ നിലവിലെ ഉപമുഖ്യമന്ത്രി ഓർത്തു വെക്കണം, പർവേഷ് വർമ്മയാണ്, അത് ഇമ്പോർട്ടന്റ്. സുഷമ സ്വരാജ്, ഷീലാ ദീക്ഷിത്, അതിഷി എന്നിവർക്ക് ശേഷം ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് ആര്? ഈ പറയുന്ന രേഖ ഗുപ്ത. വിജേന്ദ്ര ഗുപ്തയാണ് നിലവിലെ സ്പീക്കർ. അതുകൂടി ഒന്ന് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. അപ്പൊ ഡൽഹി എന്നറിയപ്പെടുന്ന പ്രദേശത്തെ പറ്റി പഠിക്കുമ്പം ഇന്ത്യയുടെ ഭരണകേന്ദ്രം എന്നറിയപ്പെടുന്നത് ഡൽഹിയാണ്, ദില്ലിക എന്നറിയപ്പെടുന്നത് ഡൽഹിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ദ്രപ്രസ്ഥ എന്നറിയപ്പെടുന്നത് ഡൽഹിയാണ്. അപ്പൊ അങ്ങനെ ഒത്തിരി ഒത്തിരി വസ്തുതകൾ നിങ്ങൾ പഠിക്കണം, അതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. അപ്പം ഇനി നമുക്ക് വേണ്ടത് ഈ ഡൽഹി എന്നറിയപ്പെടുന്ന പ്രദേശത്തെ പറ്റി ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഡൽഹി നിയമസഭയെ പറ്റി പഠിക്കുമ്പം ഈ പറയുന്ന വ്യക്തിത്വത്തെ കൂടി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കണം. അതിഷി. അതിഷിയുടെ പ്രത്യേകത എന്താ? ഒന്ന്, ഡൽഹി നിയമസഭയുടെ പ്രതിപക്ഷ നേതാവായിട്ട് ആം ആദ്മി പാർട്ടി, ആം ആദ്മി പാർട്ടിയുടെ ചിഹ്നം അറിയാലോ, ചൂലാണ് ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുത്തത്. അത് അതിഷിയാണ്. ഡൽഹി നിയമസഭാ പ്രതിപക്ഷ നേതാവായിട്ട് ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുത്തത് അതിഷിയാണ്. അപ്പൊ ഈ പറയുന്ന അതിഷി എവിടാവുന്നു? പ്രതിപക്ഷ നേതാവാകുന്നു. ഈ പറയുന്ന രേഖാ ഗുപ്ത എന്താകുന്നു? മുഖ്യമന്ത്രി സ്ഥാനത്താകുന്നു. അപ്പൊ നമുക്ക് വേണ്ട ചോദ്യം, രേഖാ ഗുപ്ത മുഖ്യമന്ത്രി സ്ഥാനത്തുണ്ട്, അതിഷി ഈ പറയുന്ന പ്രതിപക്ഷ നേതാവാകുന്നു. അപ്പൊ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായി വന്ന ഏക സ്ഥലം അത് ഡൽഹിയായിട്ട് മാറണം. അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് CURRENT AFFAIRS. ഇന്ത്യ മഹാരാജ്യത്ത് ഇന്നേ കാലം വരെ ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായിട്ട് വന്നിട്ടില്ല. നോക്കൂ, കേരളത്തെ എടുക്കുകയാണെന്നിരിക്കട്ടെ, ഒരു എക്സാമ്പിൾ നമ്മൾ കേരളത്തെ എടുക്കുക. കേരളത്തിൽ നിലവിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്.
അപ്പൊ കേരളത്തിന് ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, വി ഡി സതീശനാണ്. അപ്പൊ ഇവിടെ നമ്മൾ പറയുമ്പോൾ രണ്ടും എടുത്തും ഈ പറയുന്ന പിണറായി വിജയൻ ആയിക്കോട്ടെ, വി ഡി സതീശൻ ആയിക്കോട്ടെ, രണ്ടുപേരും വനിതകളല്ല, രണ്ടുപേരും പുരുഷന്മാരാണ്. അപ്പൊ അവിടെ ചോദ്യം എന്താ? ഇന്ത്യ മഹാരാജ്യത്ത്, അപ്പൊ ഇവിടെ ഏതെങ്കിലും ഒരു സംസ്ഥാനം എടുക്കുകയാണെങ്കിൽ അവിടെ ഒരു വനിതാ മുഖ്യമന്ത്രി ആണെങ്കിൽ ചിലപ്പോൾ പ്രതിപക്ഷ നേതാവ് പുരുഷനായിരിക്കും, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വനിതയാണെങ്കിൽ അതിന്റെ മുഖ്യമന്ത്രി ആരായിരിക്കും? പുരുഷനായിരിക്കും. പക്ഷെ ഇവിടെ രാജ്യത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായിട്ട് വന്നത്, ഒരു സംസ്ഥാനമെന്നല്ല നമ്മൾ പറയുന്നത്, ഒരു നിയമസഭയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായി വന്നത് അത് ഡൽഹിയാണ്. അപ്പൊ ഒരിക്കലും ഡൽഹിയെ ഒരു സ്റ്റേറ്റ് ആയിട്ടല്ല കൺസിഡർ ചെയ്യുന്നത്, ഡൽഹി ഒരു കേന്ദ്രഭരണ പ്രദേശമാണെന്ന് നമുക്കറിയാം. പറഞ്ഞല്ലോ, ഒരു നിയമസഭാ മണ്ഡലത്തിന്റെ ഒരു നിയമസഭയുമായി ബന്ധപ്പെട്ട കണ്ടന്റ് പഠിക്കുമ്പം ഈ ഡൽഹിക്ക് എക്സെപ്ഷണൽ കേസാണ് ഉള്ളത്. അപ്പം ഡൽഹിയുമായി ബന്ധപ്പെട്ട് രാജ്യത്താദ്യമായിട്ട് എന്ത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായി വന്നത് അത് ഡൽഹിയാണ്. ദില്ലിക എന്നറിയപ്പെടുന്നു, ന്യൂഡൽഹി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്തത് നമ്മുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നിയമനവുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അത് ജ്ഞാനേഷ് കുമാറാണ്. അപ്പൊ ഈ പറയുന്ന ജ്ഞാനേഷ് കുമാറിനെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? ഇതാണ് നമുക്ക് വേണ്ടത്. ഒരു ഡയറക്റ്റ് ചോദ്യം മാത്രമല്ല, അതിന്റെ റിലേറ്റഡ് ഫാക്ട് നിങ്ങൾ എഴുതാൻ പോകുന്ന അത് സെക്രട്ടറി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടെൻത്ത് ലെവൽ മെയിൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കെ എസ് നിലവാരത്തിലുള്ള കണ്ടന്റ് ആയിക്കോട്ടെ, അതെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പറയുകയാണ്. ജ്ഞാനേഷ് കുമാറിന്റെ പ്രത്യേകത ഒന്ന്, ജമ്മു കാശ്മീർ അറിയാലോ, നേരത്തെ ഇന്ത്യൻ സംസ്ഥാനമായിരുന്നു. ഇപ്പോൾ നിലവിൽ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്, ഒന്ന് ജമ്മു കാശ്മീരും മറ്റൊന്ന് ലഡാക്കും. അപ്പൊ ജമ്മു കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി വിഭജിക്കാനുള്ള ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല് തയ്യാറാക്കിയതിൽ പ്രധാനി ആരെന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന ജ്ഞാനേഷ് കുമാറാണ്. ഒന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ ജ്ഞാനേഷ് കുമാറിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്താ? ജമ്മു കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി വിഭജിക്കാനുള്ള ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല് തയ്യാറാക്കിയതിൽ പ്രധാനി ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. അപ്പൊ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശവുമുള്ള ഇന്ത്യ മഹാരാജ്യത്തെ ജമ്മു കാശ്മീർ എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശത്തെ പറ്റി ആനുകാലിക സംഭവം അപ്ഡേറ്റ് ചെയ്യുമ്പം ജ്ഞാനേഷ് കുമാറിനെ പഠിക്കാതെ പോകരുത്. അടുത്തത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകാലിക സംഭവമാണല്ലോ രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ്. അത് രൂപീകരിക്കുന്നതിലും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തിത്വമാണ് ഈ ജ്ഞാനേഷ് കുമാർ. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഈ പറയുന്ന ജ്ഞാനേഷ് കുമാറിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താ പ്രത്യേകത? തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാൻ ഒരു സമിതി ഉണ്ടല്ലോ, ആ സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയ ഒരു നിയമമുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം അനുസരിച്ച് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷണർമാരെ നിയമിക്കാനുള്ള സമിതിയിൽ ആരില്ല? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇല്ല. അപ്പൊ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം അനുസരിച്ച് നിയമിതനായ നിയമിതനായ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. അതൊന്ന് ഓർത്തു വെക്കണം. അപ്പൊ അവിടെ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉണ്ടല്ലോ, അതായത് ജ്ഞാനേഷ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാ. തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം, അത് വിവേക് ജോഷിയാണ്. അതുകൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. അപ്പൊ ജ്ഞാനേഷ് കുമാറിന്റെ പ്രത്യേകത, അദ്ദേഹം നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമല്ല, രണ്ട് പ്രധാനപ്പെട്ട CURRENT AFFAIRS കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പഠിച്ചാൽ നല്ലതാകും. ഓക്കെ, അപ്പൊ ഇന്നത്തെ CURRENT AFFAIRS WORKOUT ബാച്ചിൽ ഇന്ന് പഠിക്കേണ്ട ഏരിയ ഈ ക്ലാസ് പഠിക്കണം, ഇതിന്റെ പി ഡി എഫ് not പഠിക്കണം, പോക്കറ്റ് സി അഡീഷണൽ തരുന്ന പോക്കറ്റ് സി പഠിക്കണം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരിയിലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന CURRENT AFFAIRS ഉറപ്പായിട്ട് പഠിക്കണം. Then പുതിയ പാർലമെന്റ് മന്ദിരത്തെ പറ്റി പഠിക്കണം. ഭാരതരത്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്ന പുരസ്കാരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. അതുമാത്രമല്ല, ഇന്ന് ഈ പറയുന്ന കണ്ടന്റിൽ അല്ലെങ്കിൽ എന്തൊക്കെ CURRENT AFFAIRS നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്തിരുന്നോ, പതിനെട്ടാമത്തെ ലോക്സഭയെ പറ്റി ഉറപ്പായിട്ടും പഠിക്കണം. ഈ പറഞ്ഞ ഭാരതരത്ന പുരസ്കാരം മാത്രം പഠിച്ചാൽ പോരാ, ഈ പറയുന്ന അപ്ഡേറ്റുകളെല്ലാം അപ്ഡേറ്റ് ചെയ്യണം. തരുന്ന ക്ലാസ്സുകളും മെറ്റീരിയൽസും എല്ലാം ഇന്നത്തെ വർക്കൗട്ട് ബാച്ചിൽ നിങ്ങൾ പഠിച്ച് മാറ്റണം. അപ്പൊ CURRENT AFFAIRS WORKOUT ബാച്ചിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുക, നിങ്ങളുടെ പേര്, അതിനുശേഷം CURRENT AFFAIRS WORKOUT batch അങ്ങനെ തന്നെ അയക്കണം. കാരണം ഏകദേശം ഒരു പത്തൊൻപതോളം വർക്കൗട്ട് ബാച്ച് നിലവിൽ റണ്ണിങ് ആണ്. Nine zero seven two seven two eight two four two നമ്പറിലേക്കാണ് നിങ്ങൾ വാട്സപ്പ് അയക്കേണ്ടത്. വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങളുടെ പേര്, അതിനുശേഷം CURRENT AFFAIRS WORKOUT batch അല്ലെങ്കിൽ സി എ വർക്കൗട്ട് ബാച്ച് എന്ന് മെൻഷൻ ചെയ്താലും മതിയാകും. ഓക്കെ, അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട ചോദ്യം. ഇപ്പൊ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേദി എവിടെയാ? അത് ഉത്തരാഖണ്ഡാണല്ലോ. മണി ഓർഡർ സമ്പദ് വ്യവസ്ഥ എന്നറിയപ്പെടുന്ന സമ്പദ് വ്യവസ്ഥ ഉത്തരാഖണ്ഡ് സമ്പദ് വ്യവസ്ഥയാണ്, നമുക്കറിയാം. അപ്പൊ നമുക്ക് വേണ്ടത് മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നു. കേരളം എത്രാം സ്ഥാനത്താ? കേരളം പതിനാലാം സ്ഥാനത്താണ്. അപ്പം ചാമ്പ്യന്മാരാരാ? അത് സർവീസ് ആണ് ചാമ്പ്യന്മാര്. കേരളം പതിനാലാം സ്ഥാനത്താ. കേരളത്തിന് പതിമൂന്ന് സ്വർണം കിട്ടി, പതിനേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം ഉൾപ്പെടെ അൻപത്തിനാല് മെഡലുകളാണ് ഉള്ളത്. അപ്പൊ പതിമൂന്ന് സ്വർണം, പതിനേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം, ആകെ മെഡലുകളുടെ എണ്ണം അൻപത്തിനാലാണ്. ഇനി പറയുന്ന ഉദ്ഘാടനത്തിൽ കേരളത്തിൽ പതാ കേരളത്തിന് വേണ്ടി കേരളത്തിനായിട്ട് പതാക ഏന്തിയത് പി എസ് ജീനയാണ്. പി എസ് ജീനയുടെ പ്രത്യേകത, അവർ ബാസ്കറ്റ് ബോൾ താരമാണ്. ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ്, ഉത്തരാഖണ്ഡിൽ നടന്ന മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായിട്ട് പതാക ഏന്തിയത് പി എസ് ജീന ബാസ്കറ്റ്ബോൾ താരമാണ്. ഒന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിലെ ചാമ്പ്യന്മാരാരാണ്? അത് സർവീസാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ മുപ്പത്തി ഒൻപതാമത് ദേശീയ ഗെയിംസിന്റെ വേദി എവിടെയാ? അത് മേഘാലയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് മേഘാലയ. മേഘാലയ എന്ന വാക്ക് നിർദ്ദേശിച്ചത് ഷീബ പ്രസാദ് ചാറ്റർജിയാണ്. മേഘത്തിന്റെ ആലയം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് മേഘാലയ. മേഘാലയ എന്ന വാക്ക് നിർദ്ദേശിച്ചത് ഷീബ ചാറ്റർജിയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ മുപ്പത്തി ഒൻപതാമത് ദേശീയ ഗെയിംസ് വേദി എവിടെയാണ്? അത് മേഘാലയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ആനുകാലിക മേഖലയാണ് വിയോഗങ്ങൾ. മത്സര പരീക്ഷകളിൽ ഈ വിയോഗങ്ങൾ ചോദിക്കാറുണ്ട്. ഒരിക്കലും ഒരാളുടെ വിയോഗവും നമ്മൾ ആഘോഷിക്കുകയല്ല, അല്ലെങ്കിൽ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് ജസ്റ്റ് ഒന്ന് വായിച്ചു വെക്കുന്നു എന്ന് മാത്രം. ഈ പറയുന്ന വിയോഗങ്ങളിൽ നമുക്കും സങ്കടമുണ്ട്. എന്നിരുന്നാലും മത്സര പരീക്ഷയിൽ ഒരു മാർക്കായിട്ട് ചോദിച്ചാൽ ഉറപ്പായിട്ടും എഴുതണം. അപ്പൊ അറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടുകളിലും ഇരുപത്തി ഒന്നുകളിലുമൊക്കെ മത്സര പരീക്ഷയ്ക്ക് ചോദിച്ച ആനുകാലിക സംഭവങ്ങളിൽ ഈ പറഞ്ഞ വിയോഗങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു സിനിമാ സംവിധായകനായ ഷാഫി, അദ്ദേഹം മലയാളി കൂടിയാണ്. അദ്ദേഹത്തിന്റെ മരണവാർത്ത അല്ലെങ്കിൽ വിയോഗം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ആറിന് കൊച്ചിയിലാണ് അദ്ദേഹം മരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ എറണാകുളം ജില്ലയിൽ ഋഷിനാഗകുളം എന്നറിയപ്പെട്ട കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയായ എറണാകുളം ജില്ലയിൽ അദ്ദേഹം ജനിക്കുന്നു. ഷാഫിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സിനിമാ സംവിധായകനായ ഷാഫിയുമായി ബന്ധപ്പെട്ട വിയോഗം ഒന്ന് ഓർത്തു വെക്കുക. അപ്പൊ നമുക്ക് വേണ്ടത് ഒരു മത്സര പരീക്ഷയിൽ ചോദ്യമായി വരുമ്പം ഈ വിയോഗവുമായി ബന്ധപ്പെട്ട് ഷാഫി ചലച്ചിത്ര സംവിധായകനാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് എം എച്ച് റഷീദ് എന്നാണ്. അതാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് നമ്മളിൽ നിന്ന് വിട്ടുപോയ ചലച്ചിത്ര സംവിധായകനായ ഷാഫിയുടെ യഥാർത്ഥ പേര് അത് എം എച്ച് റഷീദ് എന്നാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. Then രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ വൺ മാൻ ഷോയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചിത്രം. അപ്പൊ അദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യ ചിത്രം വൺ മാൻ ഷോ ആണ്. രണ്ടായിരത്തി ഒന്നിലാണ് അത് റിലീസ് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. പക്ഷേ യഥാർത്ഥ പേര് ഒന്ന് നോട്ട് ചെയ്തേക്കണം. കാരണം സച്ചിയുടെ യഥാർത്ഥ പേര് ചോദിച്ച പി എസ് സി ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തൊക്കെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പം വിയോഗവുമായി ബന്ധപ്പെട്ട ആ ഒരു ചോദ്യം ഒന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ജനിച്ച കെ എം ചെറിയാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ പ്രഗത്ഭനായ സർജന്റെ വിയോഗം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് വേണ്ടത് കെ എം ചെറിയാൻ എന്നറിയപ്പെടുന്ന വ്യക്തിത്വമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മേഖല ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനാണ്. ഇന്ത്യ മഹാരാജ്യത്താദ്യമായി കൊറോണറി ആർട്ടറി ബൈപ്പാസ് ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ കെ എം ചെറിയാനാണ്. ഒന്ന് നോട്ട് ചെയ്തേക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ എന്ന മഹാരാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യത്തെ പീഡിയാട്രിക് ട്രാൻസ്പ്ലാന്റ്, ഇന്ത്യയിൽ ആദ്യത്തെ ലേസർ ഹാർട്ട് സർജറി എന്നിവ നടത്തിയതാരെന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ കെ എം ചെറിയാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് അദ്ദേഹം മരിക്കുന്നത്. അതൊന്ന് ഓർത്തു വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൊട്ടൂരത്ത് മാമൻ ചെറിയാൻ എന്നറിയപ്പെടുന്ന കെ എം ചെറിയാൻ, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മേഖല നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് പ്രധാനപ്പെട്ട കണ്ടന്റ് പഠിക്കണം. ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊറോണറി ആർട്ടറി ബൈപ്പാസ് ശസ്ത്രക്രിയ നടത്തിയതിൽ പ്രധാനി അല്ലെങ്കിൽ നടത്തിയവരിൽ നേതൃസ്ഥാനം കൊടുക്കുന്നത് ഡോക്ടർ കെ എം ചെറിയാനാണ്. ഇന്ത്യയിൽ ആദ്യത്തെ പീഡിയാട്രിക് ട്രാൻസ്പ്ലാന്റ് നടത്തിയത്, ഇന്ത്യയിൽ ആദ്യത്തെ ലേസർ ഹാർട്ട് സർജറി എന്നിവ നടത്തിയത് ഡോക്ടർ കെ എം ചെറിയാന്റെ നേതൃത്വത്തിലാണ്. അതൊന്ന് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ എന്ന മഹാരാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിച്ചു. അത് വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പൊ രണ്ട് പ്രധാനപ്പെട്ട വിയോഗങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്തേക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്. I S R ഒയുടെ പുതിയ ചെയർമാനുമായി ബന്ധപ്പെട്ട വസ്തുത നിങ്ങൾ പഠിച്ചേ മതിയാകൂ. I S R ഒയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? അത് ഡോക്ടർ വി നാരായണനാണ്. അപ്പൊ ഈ പറയുന്ന ഡോക്ടർ വി നാരായണൻ, നമുക്കറിയാം I S R O എപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കുമല്ലോ, I S R O always victory ആണല്ലോ. അപ്പം വി ഇനിഷ്യൽ മറക്കരുത്, doctor V Narayanan, V for victory. I S R O, നമ്മൾ ഈ പറയുന്ന I S R O ഇന്ത്യയുടെ അഭിമാന നേട്ടമായ I S R O എപ്പോഴും വിജയിച്ച് കയറണമെന്നല്ലേ ഇന്ത്യക്കാരായ ഞാനും നിങ്ങളൊക്കെ പ്രതീക്ഷിക്കൂ. അപ്പൊ V Narayanan, V for victory, അങ്ങനെങ്കിലും ഓർത്തു വെക്കാമല്ലോ. അപ്പൊ I S R ഒയുടെ പുതിയ ചെയർമാൻ ആരാണ്? ഡോക്ടർ വി നാരായണനാണ്. I S R O ചെയർമാനാകുന്ന ആറാമത്തെ മലയാളിയും I S R O ചെയർമാനാകുന്ന പതിനൊന്നാമത് chairman. അപ്പൊ I S R ഒയുടെ പതിനൊന്നാമത് ചെയർമാൻ ആരാണ്? Doctor V Narayanan. I S R O ചെയർമാനാകുന്ന ആറാമത്തെ മലയാളി ഡോക്ടർ വി നാരായണനാണ്. അപ്പം ഈ പറഞ്ഞ അദ്ദേഹം കന്യാകുമാരി സ്വദേശിയാണ്. കന്യാകുമാരിക്ക് ഒരു ആനുകാലിക സംഭവം ഉണ്ടായിരുന്നു. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് കന്യാകുമാരി എന്നറിയപ്പെടുന്ന സ്ഥലത്തിന്റെ പ്രത്യേകതകളെ പറ്റിയൊക്കെ, ഇന്ത്യയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ള ജില്ല, ഇന്ത്യയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്നീ തുടങ്ങിയ വസ്തുക്കളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതിനോടൊപ്പം തന്നെ നമ്മൾ മത്സര പരീക്ഷയ്ക്ക് വേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇന്നത്തെ CURRENT AFFAIRS കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. ഇന്നത്തെ CURRENT AFFAIRS നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? ഇന്നത്തെ CURRENT AFFAIRS എല്ലാം പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കോമൺ ഗ്രൂപ്പിൽ തന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓരോ വസ്തുതയും. ഇന്ത്യയുടെ അൻപത്തി എട്ടാമത്, ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കണേ, ഇന്ത്യയുടെ അൻപത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രം ഏതാ? ഇന്ത്യയുടെ അൻപത്തി ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രം മധ്യപ്രദേശിലെ മാധവ് കടുവ സംരക്ഷണ കേന്ദ്രമാണ്. മാധവ് കടുവ ടൈഗർ ഈ പറയുന്ന റിസർവ് ആണ് ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ കേരളത്തിലെ ലഹരി മാഫിയ, കേരളത്തിലെ ലഹരി ഉപയോഗം. അപ്പൊ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ക്യാമ്പസുകളിൽ കേരളത്തിലെ ലഹരി വിമുക്തമാക്കാനുള്ള കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നേതൃത്വം നൽകുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ട്. ആ ക്യാമ്പയിൻ്റെ പേര് ഇമ്പോർട്ടൻ്റ് ആണ്, ലഹരിയോട് സന്ധിയില്ല എന്ന ക്യാമ്പയിൻ ആരാ കൊണ്ടുവന്നത്? അത് കേരളത്തിലെ നിലവിലെ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രവാർത്ത ആനുകാലിക സംഭവമാണ്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു ആനുകാലിക പത്രവാർത്ത വിഷയമുണ്ടല്ലോ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ആനുകാലിക പത്രവാർത്ത വിവരണം അല്ലെങ്കിൽ വാർത്തയുണ്ടല്ലോ. അതെന്താ? ഈ പറഞ്ഞ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെയ്യാറ്റിൻകര താലൂക്കാണ്, തിരുവനന്തപുരം ജില്ലയാണ്. Then വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ആദ്യത്തെ, അതായത് ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ജേഡ് സർവീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജേഡ് സർവീസിൽ ഉൾപ്പെട്ട ആദ്യ കപ്പലാണ് എന്ത്? എം എസ് സി മിയ. അതൊന്ന് നോട്ട് ചെയ്തേക്കണം, അത് വളരെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവമാണ്. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കണ്ടന്റ് ആണ് പാമ്പൻ പാലം. രാമേശ്വരം പാലം എന്നറിയപ്പെടുന്ന പാമ്പൻ പാലത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യ മഹാരാജ്യത്തെ ഇന്ത്യയിൽ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം, ഇന്ത്യയിൽ ആദ്യത്തെ, അതുകൊണ്ട് തന്നെ അത് നോട്ട് ചെയ്തേക്കണം. ഇന്ത്യയിൽ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലമാണ് പാമ്പൻ പാലം അല്ലെങ്കിൽ രാമേശ്വരം പാലം. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ആനുകാലിക പത്രവാർത്തയുണ്ട്. എന്താണ്? തിരുവനന്തപുരം ജില്ലയിലെ അവനവഞ്ചേരി എന്നറിയപ്പെടുന്ന ഗവൺമെന്റ് ഹൈസ്കൂളിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ? സംസ്ഥാന ഹരിത കേരളം മിഷന്റെ ഹരിത വിദ്യാലയ പദവി ലഭിച്ച, സംസ്ഥാന ഹരിത കേരളം മിഷന്റെ ഹരിത വിദ്യാലയ പദ വിദ്യാലയ പദവി ലഭിച്ച ഗവൺമെന്റ് ഹൈസ്കൂൾ ഏതെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരം ജില്ലയിലെ അവനവഞ്ചേരി, മറക്കല്ലേ, അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളാണ്. ഇത്രയും കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവമാണ്. ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഈ current affairs P D F ആയിട്ടും പോസ്റ്റായിട്ടും പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് വായിച്ച് റിവൈസ് ചെയ്ത് നോട്ട് ചെയ്ത് പഠിച്ചു പോകാൻ സാധിക്കും. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് മത്സര പരീക്ഷയിൽ ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ CURRENT AFFAIRS ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: ബ്രസീൽ, അസർബൈജാൻ, ദുബായ്, ഈജിപ്ത്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഇതെല്ലാം നിങ്ങൾ വായിച്ചിട്ടുള്ളതാണോ? എല്ലാം വായിച്ചിട്ടുള്ളതാ. അതിലുത്തരം ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ബ്രസീൽ. അപ്പൊ ഈ പറയുന്ന ഇനി നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടികളെ പറ്റി ചോദിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി അത് അസർബൈജാനാണ്, അസർബൈജാനിലെ ബാക്കുവിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ പറഞ്ഞ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി വേദി ദുബായ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി ഈജിപ്ത് ആയിരുന്നു. ആയിരുന്നു ആയിരുന്നു ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്ത് കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി ബ്രസീലാണ്. ഇതെല്ലാം കഴിഞ്ഞ കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണ്ടന്റ്. അപ്പൊ അതെല്ലാം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഏത് CURRENT AFFAIRS കണ്ടന്റ് ആയിക്കോട്ടെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണ്ടന്റ് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് അപ്ഡേ ഒന്ന് വായിച്ചു വെച്ചേക്കുക. ഓക്കെ, അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്നിന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന എത്രാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എയിൽ അമ്പത്, ഓപ്ഷൻ ബി അമ്പത്തൊന്ന്, ഓപ്ഷൻ സി നാൽപ്പത്തൊമ്പത്, ഓപ്ഷൻ ഡി അൻപത്തി അഞ്ച്. നിങ്ങൾ തന്നെ ഉത്തരം പറഞ്ഞു. ആൻസർ ഓപ്ഷൻ ബി അല്ലേ? ഓപ്ഷൻ ബി അൻപത്തി ഒന്നാണ്. അപ്പം ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്നിന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന എത്രാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്? അൻപത്തി ഒന്നാമത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അൻപത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അപ്പൊ ഈ പറയുന്ന ഇന്ത്യയുടെ പരമോന്നത കോടതി എന്നറിയപ്പെടുന്ന, ഇന്ത്യയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന, ഇന്ത്യയുടെ മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന സുപ്രീം കോടതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ടിലല്ലയോ? സുപ്രീം കോടതിയുടെ ആസ്ഥാനം നമ്മൾ പറയും. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ഈ കാവൽക്കാരനെ പഠിക്കുന്ന സമയത്താണ് നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട കാവൽക്കാരന്മാരെ പറ്റി പഠിക്കുന്നത്. ഒന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ, അത് സുപ്രീം കോടതി. ഇന്ത്യൻ മെറിറ്റ് സമ്പ്രദായത്തിന്റെ കാവൽക്കാരൻ, അത് U P S C. Indian പൊതു ഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ആരാ? അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അത് സി എ ജി ആണ്. സി എ ജിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നത് അത് പി എ സി ആണ്. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്ന് ചോദിച്ചാലോ, അല്ലെങ്കിൽ സി എ ജിയുടെ കണ്ണും കാതും തിരിച്ചും മറിച്ചും ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഒന്നെങ്കിൽ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി, അതും അല്ലെങ്കിൽ സി എ ജി. അപ്പൊ ഞാൻ പറഞ്ഞ ചോദ്യം മറക്കരുത്. ഇന്ത്യൻ പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് സി എ ജിയും ഇന്ത്യൻ മെറിറ്റ് സമ്പ്രദായത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് യു പി എസ് സിയും ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി, മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ആരെ തന്നെ? സുപ്രീം കോടതി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ടിന് നിലവിൽ വന്നു. സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസായ വ്യക്തിത്വമാണല്ലോ ഹരിലാൽ ജെ കെനിയ. സുപ്രീം കോടതിയുടെ മുപ്പത്തിയേഴാമത് ചീഫ് ജസ്റ്റിസായ വ്യക്തിത്വമാണ് കെ ജി ബാലകൃഷ്ണൻ. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, എന്താണ്? സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളിയാണ് കെ ജി ബാലകൃഷ്ണൻ. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ചീഫ് ജസ്റ്റിസാ, ജഡ്ജി എന്നല്ല ഞാൻ പറഞ്ഞത്, ചീഫ് ജസ്റ്റിസ് എന്നാണ് പറഞ്ഞത്. Then supreme കോടതിയുടെ അൻപതാമത് ചീഫ് ജസ്റ്റിസ് ആണ് D Y Chandrachud. D Y Chandrachud. അടുത്ത വളരെ പ്രധാനപ്പെട്ട ചോദ്യം, സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത എം ജസ്റ്റിസ് എം ഫാത്തിമ ബീവി ആണ്. എം ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയുടെ വിയോഗമൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? അത് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി ആണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഇനി നമുക്ക് പരീക്ഷാളി കയറുന്ന സമയത്ത് നമ്മളെ എന്താ കുഴപ്പിക്കുന്ന, നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഒന്ന്, നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേര് അത് സഞ്ജീവ് ഖന്ന എന്നാണ്. അപ്പൊ നിലവിലെ ആർ ബി ഐ ഗവർണറിന്റെ പേരെന്തുവാ? അത് സഞ്ജയ് മൽഹോത്ര എന്നല്ലേ. നിലവിലെ ആർ ബി ഐ ഗവർണറിന്റെ പേര് സഞ്ജയ് മൽഹോത്ര. നിലവിലെ സി എ ജിയുടെ പേര് സഞ്ജയ് മൂർത്തി. നിലവിലെ Indian High Commissioner to Canada ചോദിച്ചാൽ അത് സഞ്ജയ് വർമ്മ. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. നിലവിലെ G S T tribunal chairman അത് സഞ്ജയ് കുമാർ മിശ്ര. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട CURRENT AFFAIRS ഇന്ത്യയുടെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് സഞ്ജീവ് ഖന്നയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഓക്കെ, ഈ അപ്പൊ ഇത്ര ഇന്നത്തെ കണ്ടന്റിൽ അല്ലെങ്കിൽ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കണ്ടന്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട, അതായത് അടുത്ത ദിവസം നാളെ തന്നെ നമ്മൾ എടുക്കുന്ന ടോപ്പിക്ക് ഈ പറയുന്ന സ്പോർട്സ് മേഖലയുമായി ബന്ധപ്പെട്ട് സച്ചിൻ ടെണ്ടുൽക്കറുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് കറണ്ട് അഫയർ ഉണ്ട്. ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ഈ പറയുന്ന പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഏരിയ ഉണ്ട്, അത് പഠിക്കണം. Then അങ്ങാടി ആപ്ലിക്കേഷൻ എന്നറിയപ്പെടുന്ന ഏറ്റവും ലേറ്റസ്റ്റ് CURRENT AFFAIRS നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. Then Surekha ഏത് യാദവിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ട CURRENT AFFAIRS ഉണ്ട്. ഡോക്ടർ മാധവ് ഭട്ടതിരിയുടെ വിയോഗവുമായി ബന്ധപ്പെട്ട ചോദ്യം പഠിക്കണം. സാക്കിയ ജാഫ്രിയെ പറ്റിയുള്ള വിയോഗം പഠിക്കണം. Then Thiruvananthapuram ജില്ലയിലെ വാമനപുരം ഗ്രാമകോടതിയെ പറ്റിയുള്ള CURRENT AFFAIRS കൂടി നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. അതെല്ലാം നെക്സ്റ്റ് ക്ലാസ് നമ്മൾ എടുത്തോളാം. ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ഈ ക്ലാസ്സിൻ്റെ നോട്ട്സും എക്സാമും പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ പറഞ്ഞാൽ ഓരോ ദിവസവും നമ്മൾ ഈ പറയുന്ന CURRENT AFFAIRS റിവിഷൻ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ക്ലാസ് ഓൾറെഡി നമ്മൾ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തു. രണ്ടാമത്തെ ക്ലാസ് ഇത്. വരും ദിവസങ്ങളിൽ ഓരോ ദിവസവും നമ്മൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഈ പറയുന്ന കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ പി ഡി എഫ് നോട്ടുണ്ട്. Then പതിനായിരം പ്ലസ് പോൾ ചോദ്യോത്തരങ്ങൾ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി പി എസ് സി ഇൻഫ്ലുവൻസർ എന്ന ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.